പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഗൗതമിനും പിങ്കിക്കും തിരിച്ചടി കൊടുക്കണം എന്നുള്ള തീരുമാനവുമായി മുന്നിലേക്ക് പോകുമ്പോഴാണ് പിങ്കിയെ ഞെട്ടിച്ചുകൊണ്ട് പുതിയൊരു അപരൻ കടന്നു വരുന്നത്. ഇതോടെ പിങ്കിയുടെ പദ്ധതികളാകെ പാളിപ്പോവുകയാണ്. ഈ കാര്യം അറിയുന്ന ഗിരിജ എന്താണ് പിങ്കിയുടെ പ്രശ്നമെന്ന് ചോദിക്കുന്നു. അർജുൻ തിരികെ വന്നിട്ടുണ്ട് എന്ന് വ്യക്തമാക്കുകയും അയാളെ കാണുമ്പോൾ തനിക്ക് തൻ്റെ അർജുനെ തിരികെ കിട്ടിയതായിട്ടാണ് തോന്നുന്നത് എന്ന് പറയുകയും ചെയ്യുന്നു. ഇത് കേൾക്കുന്ന ഗിരിജ ഇത് നന്ദയുടെ പ്ലാൻ തന്നെയാണ് എന്ന് ഉറപ്പിച്ചു പറയുകയും ഇതിന് പിന്നിലെ രഹസ്യം ഞാൻ നിനക്ക് വേണ്ടി കണ്ടെത്തിത്തരാമെന്നുള്ള ഉറപ്പ് നൽകിക്കൊണ്ട് മുന്നിലേക്ക് പോവുകയാണ്. ഇതിന്റെ ഭാഗമായി ഗിരിജ തന്റെ അന്വേഷണവുമായി മുന്നിലേക്ക് പോവുകയാണ്. ആരാണ് ഈ വന്ന പുതിയ അർജുനെന്നും എന്താണ് അവന്റെ മനസ്സിലെ ഉദ്ദേശമെന്നും കണ്ടെത്തുന്നതിന് വേണ്ടി നീക്കങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഇതേ തുടർന്ന് പുതിയ വഴിത്തിരിവുകൾ ഉണ്ടാവുകയും ചെയ്യുന്നു. കാര്യങ്ങളറിയുന്ന ഗൗതം ഉടൻ തന്നെ അർജുനെ ചെന്ന് കണ്ട് കാര്യങ്ങൾ സംസാരിക്കുന്നു. ഇതോടെ ഞാൻ അർജുനല്ല എന്നുള്ള കാര്യം സമ്മതിക്കുന്ന അയാൾ ഞാൻ ഇവിടേക്ക് വന്നത് തൻ്റെ കുറച്ച് പേഴ്സണൽ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് എന്ന് പറയുകയും ചെയ്യുന്നു. നിങ്ങളെയോ നിങ്ങളുടെ കുടുംബത്തെയോ ഉപദ്രവിക്കുന്നതിനായി യാതൊരു പ്ലാനും തൻ്റെ മനസ്സിലില്ല. എനിക്ക് എൻ്റെ കാര്യങ്ങൾ ചെയ്തു തീർക്കണം, അതുമാത്രമാണ് എൻ്റെ മനസ്സിലുള്ള ആവശ്യം. ഇത് കേൾക്കുന്ന ഗൗതം അങ്ങനെയാണ് എങ്കിൽ യാതൊരു പ്രശ്നവുമില്ല, അല്ലാതെ എൻ്റെ വീട്ടുകാർക്കോ മറ്റാർക്കോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള തീരുമാനവുമായിട്ടാണ് നീ ഇപ്പോൾ ഇവിടേക്ക് വന്നിട്ടുള്ളത് എങ്കിൽ ഒരു പോലീസ് ഓഫീസർ എന്ന നിലയ്ക്ക് എനിക്ക് പ്രതികരിക്കേണ്ടതായി വരും. അത് നിനക്ക് ഒട്ടും തന്നെ നല്ലതായിരിക്കുകയില്ല എന്നുള്ള ഭീഷണി മുഴക്കുകയും ചെയ്തതിനെ തുടർന്ന് ഞാൻ ഇനി ആ വീട്ടിലേക്ക് വരാതിരുന്നാൽ പ്രശ്നങ്ങൾ തീരുമോ എന്ന് അർജുന്റെ അപരൻ ചോദിച്ചിരിക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് ഒരുവിധം പ്രശ്നങ്ങൾ തീരും എന്നുള്ള കാര്യം വ്യക്തമാക്കുകയാണ് ഗൗതം. ഇതേ തുടർന്ന് ഗൗതം അവിടെ നിന്ന് മടങ്ങിപ്പോകാനുള്ള തീരുമാനം എടുക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് വീണ്ടും പിങ്കി അർജുന്റെ അപരനെ കാണുന്നതിനായി തിരികെ എത്തുന്നത്. ഇതോടെ ഞെട്ടിപ്പോകുന്ന അയാൾ നിങ്ങൾ വിചാരിക്കുന്ന ആളല്ല ഞാൻ എന്നുള്ള കാര്യം തുറന്നു പറയുകയാണ്.
ഇത് കാണുന്ന പിങ്കി തനിക്ക് ഒരു സഹായം വേണം എന്നുള്ള കാര്യം ആവശ്യപ്പെട്ടിരിക്കുകയാണ്. നിന്നെ വെച്ചുകൊണ്ട് തനിക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട് എന്ന് പറയുകയും എൻ്റെ കൂടെ നിൽക്കുകയാണ് എങ്കിൽ നിനക്കും ബെനിഫിറ്റ് ഉണ്ടാകും എന്നുള്ള കാര്യം ഞാൻ ഉറപ്പു തരാമെന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ പിങ്കി പറഞ്ഞതിൽ എന്തെങ്കിലും കാര്യമുണ്ട് എങ്കിൽ താൻ കൂടെ നിൽക്കാമെന്നുള്ള കാര്യം അയാൾ സമ്മതിക്കുകയും ചെയ്യുന്നു. ഈ കാര്യം അറിയുന്ന പിങ്കി നന്ദയ്ക്ക് എതിരെ ഇയാളെ ഉപയോഗിക്കണം എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് പുതിയ നീക്കങ്ങൾ ആരംഭിക്കുകയാണ്. തൻ്റെ ജീവിതത്തിൽ വീണുകിട്ടിയ മറ്റൊരു സുവർണ അവസരമാണ് ഇതെന്നും ഇത് കൃത്യമായി വിനിയോഗിക്കണം എന്നുമുള്ള തീരുമാനം ഇതേ തുടർന്ന് എടുക്കുന്ന പിങ്കി ഗൗതമിനെ ഞെട്ടിച്ചുകൊണ്ട് വീട്ടിലേക്ക് അയാളെ കൂട്ടിക്കൊണ്ട് വന്നിരിക്കുകയാണ്. ഇതോടെ ഈ കാഴ്ച കാണുന്ന വീട്ടിലെ എല്ലാവരും ആകെ ഞെട്ടിപ്പോകുന്നു. Do like, share and subscribe.